നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളകിന് പൊന്നും വില. ഇന്ത്യൻ വിപണിയിൽ കുരുമുളക് റെക്കോർഡ് പ്രകടനം ഈ സീസണിൽ കാഴ്ചവെക്കുമെന്ന നിഗമനത്തിലാണ് ഒരു വിഭാഗം. ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും ടെർമിനൽ വിപണിയിലേക്കുള്ള മുളക് നീക്കം ചുരുക്കി വൻ വില കൈപ്പിടിയിൽ ഒതുക്കാനാവുമെന്ന നിഗമനത്തിലാണ് അവർ. ഇതിനിടയിൽ ലഭ്യത കുറഞ്ഞതോടെ അന്തർ സംസ്ഥാന വാങ്ങലുകാർ നിത്യേന 200 രൂപ വീതം കുരുമുളകിന് ഉയർത്തി. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് വില 698 രൂപയിൽ നിന്നും 700 രൂപയായി. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ കുരുമുളകിന് വില ടണ്ണിന് 8300 ഡോളറിലേക്ക് ചുവടുവച്ചു. രൂപയുടെ വിനിമയ നിരക്കിലെ റെക്കോർഡ് തകർച്ച മലബാർ മുളക് വിലയിലും പ്രതിഫലിച്ചു. ക്രിസ്മസ്, ന്യൂ ഇയർ ആവശ്യങ്ങൾക്കുള്ള ചരക്ക് സംഭരണത്തിനുള്ള നീക്കത്തിലാണ് അമേരിക്കയിലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയും വൻകിട സുഗന്ധവ്യഞ്ജന ഇറക്കുമതിക്കാർ. അപ്പോൾ ഓരോ ദിവസം കുരുമുളകിന് വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. 2 രൂപ വെച്ചാണ് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.